Hi, hello, welcome back. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഞാൻ ജോബിന് കയറിയ കാരണം കൊണ്ടാട്ടോ, ഞാൻ ജോലി സ്ഥലത്താണ്, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഒരു കോലത്തിൽ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, ഇന്നല്ല ഇന്നലെ കണ്ടു കേട്ടോ. അതായത് ഒരു സ്ത്രീ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുള്ളിക്കാരിയെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആരാണ് എന്താണ് ഞാൻ വിഷയം പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പുള്ളിക്കാരി ചിത്രമൊക്കെ വരയ്ക്കുന്നതാണ്. പക്ഷെ ഞാൻ പലപ്പോഴായിട്ട് അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ ഇവരെയോ അങ്ങനെ അവരേനെ അങ്ങനെ നെഗറ്റീവായിട്ട് പറയേ ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ ഇപ്പോൾ പറയാണ്, ഇപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ അവർ വന്നിരുന്നിട്ട് അവരെ കുട്ടികളെ ഇല്ലാണ്ടാക്കും, അവർ സ്വയം ഇല്ലാണ്ടാവും കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ അവരെന്തോ കൈ മുറിച്ചതിൻ്റെ വീഡിയോ ഒക്കെ അവരിങ്ങനെ കാണിച്ചു തന്നു. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതായത് സാധാരണഗതിയിൽ സ്വയം ജീവൻ അവസാനിപ്പിക്കാൻ പോവുക, അല്ലെങ്കിൽ ഇവിടെ ഇല്ല കേട്ടോ, ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും, അവിടെ പുറത്തേക്ക് പോയിക്കാണേ. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെ സ്വയം ജീവൻ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളും എന്താണ് മറ്റുള്ളവരെ ഇല്ലാതാക്കുക എന്നൊക്കെ പറയുമ്പം അതൊരു പബ്ലിക്കിൽ വന്നിരുന്ന ഒരാൾ അനൗൺസ് ചെയ്യുമ്പോൾ അതൊരു കേസെടുക്കേണ്ട കാര്യമാണെന്നാണ് എൻ്റെ ഒരു അറിവെന്ന് പറയണത്. ഇവിടെ അങ്ങനെ ഇവർക്കെതിരെ കേസൊന്നും എടുക്കാത്ത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി എൻ്റെ അറിവ് തെറ്റായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം ശരിയാണോ നിങ്ങൾക്ക് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഞാൻ ആലോചിക്കുന്നത്, ഒരു നമ്മുടെയൊക്കെ ഒരു ജീവിതം എന്ന് പറയണത് മറ്റുള്ളവർക്ക് മറുപടി കൊടുക്കാനാണോ? മറ്റുള്ളവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ നമ്മുടെയൊക്കെ ജീവിതം? നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയണത് മറ്റുള്ളവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ ഓരോരുത്തർക്കും മറുപടി കൊടുക്കുക? ഇവർ ജീവൻ അവസാനിപ്പിക്കാൻ പോവാണ്, ഞാനിങ്ങനെ ചെയ്യാൻ പോവാണ്, എൻ്റെ മക്കളെ ഇങ്ങനെ ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പറയുന്നവർ പറയാതിരിക്കുകയോ ഇപ്പം അതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി അല്ലാതെ ഈ പറയുന്നവരെ നിങ്ങൾ തിരുത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങൾ പറയുന്നത് കൊണ്ട് തിരുത്തപ്പെടാനൊന്നും പോകണില്ല. അവർക്ക് അവരുടേതായ ശരികളുണ്ടാവും, അതായിരിക്കും അവർ പറയുന്നത്. നിങ്ങളൊരു പബ്ലിക് മീഡിയയിൽ വന്നിരുന്ന് നിങ്ങളിങ്ങനെ കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഒരിക്കലും അതൊരു ശരിയാണെന്ന് അവർ പറയണമെന്നില്ല. അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവും. ഇപ്പം ഓരോരുത്തരും അവരവരുടെ നിലപാട് സംസാരിക്കും. അപ്പോൾ അത് കേൾക്കാൻ നിങ്ങൾ വില്ലിങ് ആവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പബ്ലിക് മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ. പിന്നെയും പിന്നെയും വന്നിരുന്ന് മറ്റുള്ളവർ പറയണതെല്ലാം മേടിച്ച് കെട്ടിയിട്ട് പിന്നെയും സ്വന്തം ജീവിതം അങ്ങനെ ചെയ്യും, നിങ്ങൾ സ്വന്തം ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നതൊക്കെ നമുക്കൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കുട്ടികളെയും കൂടെ അതിൽ ഉൾപ്പെടുത്തി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ട കാര്യമാണ്. അപ്പം എന്താ പറയുക, അവനവൻ ചെയ്യുന്നത് എന്താണോ അത് തുടരുക എന്നുള്ളത് ഞാൻ പറയും. തുടർന്നിട്ട് അത് അതിനുള്ള വരും വരായികൾ അവനവൻ തന്നെ ഏറ്റെടുക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ കുട്ടികളെ വെച്ചിട്ട് ബ്ലെയിം ചെയ്യല്ല ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞത് ആരാ, jesna salim എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു വീഡിയോയിൽ വന്നിരുന്നിട്ട് സ്വയം ജീവൻ അവസാനിപ്പിക്കുക, അതുപോലെ തൻ്റെ മക്കളെയും കൂടി ഇല്ലാതാക്കുകയും ചെയ്യുന്നത് പറഞ്ഞത് കേട്ടപ്പോൾ നമ്മളൊരു മനസാക്ഷിയുടെ പുറത്ത് നമുക്കത് കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടൊരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേണം. ടാറ്റ.